നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിന്റെ എഞ്ചിനിൽ തീ പിടിക്കുന്നത് വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും. വളരെ സാഹസികമായി യാത്രക്കാരെ രക്ഷിക്കുന്ന എത്രയേറെ പൈലറ്റുമാർ, അങ്ങനെ ഒത്തിരിയേറെ വാർത്തകൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വിമാനത്തിനുള്ളിൽ തീ പിടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നത്. സിംഗപ്പൂർ എയർലൈൻസിനുള്ളിൽ തീ പിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഇന്നലെ തായ്വാനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പറന്ന സ്കൂട്ട് എയർലൈൻസിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുങ്ങിയ സമയത്ത് തീ പിടിക്കുകയാണ് ചെയ്തത്. രണ്ട് യാത്രക്കാർക്ക് പരിക്കേൽക്കുകയുണ്ടായി. നിസ്സാര പരിക്കുകളോടെ ഇരുവരും രക്ഷപ്പെട്ടതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി എൺപത്തിയൊൻപത് യാത്രക്കാരെയും സുരക്ഷിതമായി പുറത്തിറക്കുകയും ചെയ്തു. ഒരു യാത്രക്കാരന്റെ ഫോണിന്റെ ചാർജറിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായത്. വിമാനത്തിനുള്ളിൽ പുകയും തീയും പടർന്നതോടെ യാത്രക്കാരെ ശാന്തരാക്കുന്ന ഫ്ലൈറ്റ് അറ്റൻഡൻസിന്റെ വീഡിയോയിൽ പുറത്തു വന്നിട്ടുണ്ട്. പവർ ബാങ്കിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്നതിന് പിന്നാലെ പെട്ടെന്ന് തീപിടുത്തമുണ്ടാവുകയായിരുന്നു. വിമാനത്തിനുള്ളിൽ തീയും പുകയും നിറഞ്ഞതോടെ ജനം പരിഭ്രാന്തരായി മാറുകയായിരുന്നു. തായ്വാനിലെ തായോൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വൈകിട്ട് ഏഴ് മുപ്പത്തിയഞ്ചിനാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. പരിക്കേറ്റതിൽ ഒരാൾ അപകടത്തിനിടയാക്കിയ പവർ ബാങ്കിന്റെ ഉടമസ്ഥനാണ്. ഇത് ഓവർ ഹിറ്റ് ചെയ്തതാണ് അപകടത്തിന് കാരണമായി മാറിയത്. ഇയാൾക്ക് അടുത്തിരുന്നയാളാണ് അപകടം പറ്റിയ മറ്റൊരാൾ. ഇരുവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ആശുപത്രിയിൽ പോകേണ്ട പ്രശ്നം ഉണ്ടായില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു നിർണായക വാർത്ത കൂടി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. സാങ്കേതിക തകരാറിനെ തുടർന്ന് യു എസിൽ വ്യോമഗതാഗതം സ്തംഭിച്ച റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. വിമാനങ്ങൾ അടിയന്തരമായി നിലത്തിറക്കുകയും ചെയ്തു. വ്യോമഗതാഗതം പഴയതുപോലെ എപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് വ്യക്തമല്ല എന്നും അധികൃതർ അറിയിച്ചിരുന്നതിന് പിന്നാലെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ആകെ എഴുന്നൂറ്റി അറുപത് വിമാനങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്നും ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് അവെയർ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആയിരക്കണക്കിന് യാത്രക്കാരെയും ഇത് ബാധിച്ചിട്ടുണ്ടെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. യു എസിലെ വ്യോമഗതാഗതം നിയന്ത്രിക്കുന്ന ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ എയർ മിഷൻ സിസ്റ്റത്തിലാണ് തകരാർ കണ്ടെത്തിയിരുന്നത്. വിമാന ജീവനക്കാരെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ ഉള്ളത്. ഇത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം തുടർന്നു പോരുകയാണ്. തകരാർ കണ്ടെത്തിയതിന് പിന്നാലെയാണ് വിമാനങ്ങൾ അടിയന്തരമായി നിലത്തിറക്കിയത്. യു എസിലെങ്ങും യാത്രക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. ഹവായ് മുതൽ വാഷിംഗ്ടൺ വരെ യു എസിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വിമാനങ്ങൾ വൈകുന്നതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുമുണ്ട്. ഞെട്ടലുണ്ടാക്കുന്നതാണെന്നും ഇത്തരമൊരവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടില്ലെന്നും വ്യോമഗതാഗത മേഖലയിലെ വിദഗ്ധർ പർവേസ് ഡാമനിയ പ്രതികരിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.